നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് വാട്സാപ്പിനകത്തുള്ള പുതിയൊരു ഫീച്ചർ. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് നമ്മൾ വാട്സാപ്പിൻ്റെ പുതിയ അപ്ഡേറ്റുകൾ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. വാട്സാപ്പിൽ കഴിഞ്ഞ ദിവസം വന്ന അപ്ഡേറ്റിൽ പുതിയൊരു ഫീച്ചർ കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ എന്താണ് വാട്സാപ്പിനകത്തുള്ള ആ ഫീച്ചർ നോക്കാം. ചില സമയത്ത് നമുക്കത് ഏറ്റവും യൂസ്ഫുൾ ആയിരിക്കും. പ്രത്യേകിച്ച് സ്ത്രീകൾക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഫീച്ചറാണ് Whatsapp കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ എന്താണ് ആ ഫീച്ചർ നോക്കാം. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ Whatsapp ഓപ്പൺ ചെയ്യാണ്. Whatsapp ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വാട്സപ്പിനകത്തുള്ള ആ ഫീച്ചർ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ, വാട്സപ്പിൽ നമ്മൾ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പ്രൊഫൈൽ ഇതുപോലെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ Whatsapp ഇതുപോലെ ഓപ്പൺ ചെയ്ത് ഏറ്റവും മുകളിൽ നമ്മുടെ പ്രൊഫൈൽ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് നമ്മുടെ പ്രൊഫൈൽ ഫോട്ടോ എടുത്ത് നമ്മളത് Screenshot എടുക്കാൻ ശ്രമിച്ചാൽ നമുക്കിതാ ഇതുപോലെയാണ് കാണാൻ സാധിക്കുക. അതായത് ഇനി വാട്സപ്പിൽ ആരുടെയും പ്രൊഫൈൽ ഫോട്ടോ നമുക്ക് Screenshot എടുക്കാൻ സാധിക്കില്ല എന്ന് Whatsapp കൊണ്ടുവന്ന പുതിയൊരു ഫീച്ചറാണ്. കാരണം പലപ്പോഴും നമുക്കറിയാൻ സാധിക്കും, നമ്മുടെ വാട്സപ്പിൻ്റെ പ്രൊഫൈലൊക്കെ നമ്മൾ വെക്കുമ്പോൾ അത് ആരെങ്കിലുമൊക്കെ ഡൗൺലോഡ് ചെയ്തെടുത്ത് ദുരുപയോഗം ചെയ്യാറുണ്ട്, പ്രത്യേകിച്ച് സ്ത്രീകളുടേതൊക്കെ. അപ്പോൾ ഇനി മുതൽ വാട്സപ്പിൽ ഒരിക്കലും നിങ്ങളുടെ ഫോട്ടോ Screenshot എടുക്കാനോ അല്ലെങ്കിൽ മറ്റേ ഏതെങ്കിലും രീതിയിൽ അത് സേവ് ചെയ്യാനോ സാധിക്കില്ല. ഇനി വാട്സപ്പിൽ വേണമെങ്കിൽ ആ ഫോട്ടോ എടുക്കണം നിർബന്ധമാണെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ളൊരു mobile ഫോൺ എടുത്ത് ആ mobile ഫോണിൽ നിന്ന് ഫോട്ടോ എടുക്കേണ്ടി വരും. അതല്ലാതെ നിങ്ങൾക്ക് അയാളുടെ ഫോട്ടോ Screenshot എടുക്കാനോ അല്ലെങ്കിൽ സേവ് ചെയ്യാനോ നമുക്ക് സാധിക്കില്ല. എന്നാൽ വാട്സപ്പിൽ തന്നെ നമ്മുടെ സ്വന്തം പ്രൊഫൈൽ നമുക്ക് വേണമെങ്കിൽ Screenshot എടുക്കാനോ അത് സേവ് ചെയ്യാനൊക്കെ സാധിക്കും. അത് നമുക്ക് ഇതുപോലെ Screenshot എടുക്കാനൊക്കെ സാധിക്കും. എന്നാൽ മറ്റൊരു വ്യക്തിയുടെ പ്രൊഫൈൽ വാട്സപ്പിൽ നമുക്ക് Screenshot എടുക്കാനോ സേവ് ചെയ്യാനോ സാധിക്കില്ല. Whatsapp കൊണ്ടുവന്ന സെക്യൂരിറ്റി ഫീച്ചറാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.